Hello everyone, welcome back to my new vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുമരകം rhythm എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 ദിവസം അവിടെ stay ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഡേ 1 ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കി വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. നമ്മൾ ഇന്നൂസിൻ്റെ 2 ഫ്രണ്ട്സും അതുപോലെ തന്നെ അവരുടെ അമ്മമാരുമായിട്ട് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ അന്ന് ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം അതുപോലെ തന്നെ നമ്മളൊരു വ്ളോഗ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വേറൊരു സ്ഥലത്താണ്, കുമരകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനൊരു വ്ളോഗിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു നമുക്ക് ചെക്ക് ഇൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 2:15 2:30 ഒക്കെ ആയപ്പോഴേക്ക് എത്തി. നമ്മൾ ഊബർ ടാക്സി എടുത്തിട്ടാണ് പോയത്. ഇന്റർസിറ്റി ഊബർ ടാക്സി എടുത്തിട്ടാണ് പോയത്. കാരണം നമ്മൾ നോർമൽ ടാക്സിയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഊബർ എടുത്തിട്ടാണ് പോയത്. നമ്മളവിടെ ചെന്നപ്പോൾ അവർ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് welcome ഡ്രിങ്കും അതുപോലെ തന്നെ നമുക്ക് വെറ്റ് ടവലും തന്നു കേട്ടോ. വെറ്റ് ടവൽ ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. നമുക്കൊന്ന് ഫേസൊക്കെ ഒന്ന് ഫ്രഷൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കരമായിരുന്നു ചൂടായിരുന്നല്ലോ. ഇപ്പം നമുക്ക് ഈ മഴക്കാലമായതുകൊണ്ട് മഴ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എത്രമാത്രം കാഠിന്യമായിരുന്നു നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മുടെ കൊച്ചിനേക്കാളും ഭയങ്കര ചൂടായിരുന്നു കുമരകത്ത്. ഇപ്പം മഴ തുടങ്ങി. ആക്ച്വലി ഇത് ഞങ്ങൾ May 2 May 3 ആ സമയത്താണ് പോയത് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് അവരായിരുന്നു. അവർക്ക് ആ ചൂടൊന്നും അവരെ ബാധിക്കുന്നുണ്ടായിരുന്നില്ല. അവരവിടെ ചെന്നപ്പോൾ മുതൽ അവരുടെ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങി.
Very big size. It's not bigger than us. We are bigger than her.
സേറയ്ക്കും ഇന്നൂസിനും juice വേണ്ടേ? Lime juice.
Yes, I love lime juice, but it's very tasty. Yes.
വാ
എനിക്ക് lime juice വേണം.
വേണ കുടിച്ചോ.
Look at this. Everyone can do that.
ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ഡിലേ വന്നു കേട്ടോ റൂം കിട്ടാൻ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ബുക്ക് ചെയ്തിരുന്ന റൂം നമ്മൾ ഓൾറെഡി അവരോട് പറഞ്ഞതാണ് 3 അഡൾട്ട്സും അതുപോലെ തന്നെ 3 ചിൽഡ്രൻ ഉണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ റൂം എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ നമുക്ക് കിട്ടിയ റൂം എന്ന് പറഞ്ഞൊരു പൂൾ ഫേസിങ് ആയിട്ടുള്ളൊരു കോട്ടേജ് ആയിരുന്നു അത്. പക്ഷേ റൂം അത്ര സ്പേസ് ഉണ്ടായിരുന്നില്ല. ഈ പിള്ളേരെയും കൊണ്ട് എല്ലാവരെയും കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ആ സ്പേസ് പോരായിരുന്നു. എക്സ്ട്രാ ബെഡ് ഇട്ടാലും ഭയങ്കര കൺജസ്റ്റഡ് ആയി പോകുമായിരുന്നു. പിന്നെ നമ്മൾ വേറെ 2-3 റൂംസൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് എടുത്തതാണ് ഈ ഒരു പൂൾ വില്ല കേട്ടോ. ഇത് അത്യാവശ്യം ഒരു ലിവിങ് റൂമും ഒരു റൂമാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ കൂടിയും അവർ ഈ സോഫയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കൊരു എക്സ്ട്രാ ബെഡ് ഈ ഒരു ലിവിങ് റൂമിൽ ഇട്ട് തന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒരു ബെഡ് ഉണ്ടായിരുന്നു. അത് നമുക്ക് സഫീഷ്യൻ്റ് ആയിരുന്നു.
പിള്ളേരെയും കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ റൂം കിട്ടി. പിന്നെ നമ്മൾ ഓൾറെഡി അവരുടെ റേറ്റും എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് വ്യത്യാസം വന്നു. കാരണം പൂൾ വില്ലയ്ക്ക് പൂൾ കോട്ടേജിനേക്കാളും കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരുന്നു. പക്ഷേ എന്നാലും എല്ലാം കൊണ്ട് നല്ല അടിപൊളി റൂമായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ ഒരു വ്യൂ ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ നമുക്കൊരു പ്രൈവറ്റ് പൂളും കൂടി ഉണ്ട് കേട്ടോ. പ്രൈവറ്റ് പൂൾ ആരും യൂസ് ചെയ്തില്ല, കാരണം ഇത്രയും വലിയ, അതായത് ഇന്ത്യാസ് ലോങ്ങസ്റ്റ് പൂൾ റിസോർട്ട് എന്നാണ് ഈ rhythm അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ പൂള് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോങ്ങസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പൂളിലേക്കുള്ളൊരു വ്യൂ ആയിരുന്നു. അതുപോലെ തന്നെ ലേക്ക് വ്യൂവും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ വ്യൂവിൻ്റെ കാര്യത്തിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒന്നും പറയാനില്ല. അതെന്ന് പറയുന്നത് ഒരു അടിപൊളി രക്ഷയില്ലാത്തതായിരുന്നു. ക്ലൈമറ്റും കൂടി അടിപൊളിയായിരുന്നെങ്കിൽ, ഒരു റെയിനി ക്ലൈമറ്റും കൂടി ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വാഷ് ഏരിയ, അതുപോലെ തന്നെ ടോയ്ലറ്റ് ഏരിയയും വരുന്നത്, ബാത്ത് ഏരിയ ഒക്കെ വരുന്നത് കേട്ടോ. അത് കുറച്ചൊരു ഓപ്പൺ പോലത്തെ ആയിരുന്നു, നമുക്ക് അടിപൊളിയായിരുന്നു. അതായത് ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ഡയറക്റ്റായിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ പൂള് ഈ ഒരു ഡോറിൽ കൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പൂളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് നനയാതെ തന്നെ റൂമിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റും. പക്ഷെ നമ്മളത് അങ്ങനെ <laughs> കാര്യമായിട്ട് യൂസ് ചെയ്തില്ല. പിള്ളേരുള്ളതുകൊണ്ട് അവർ ഫുള്ള് ഓടി വെള്ളമൊക്കെ ആക്കി പിന്നെ നമ്മൾ തുടച്ച് അങ്ങനെ മൊത്തത്തിലൊരു അലങ്കോലം അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ.
നമ്മുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഒരു വൈകുന്നേരം ടീയും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈവനിങ് ഒരു ബോട്ട് റൈഡും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ചൂടായതുകൊണ്ട് നമ്മൾ പിള്ളേരെ കൊണ്ട് പോയില്ല. നമ്മൾ നെക്സ്റ്റ് ഡേ പോകാമെന്ന് വിചാരിച്ചിട്ട് അതും നടന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടീയൊക്കെ നമ്മൾ കുടിച്ചായിരുന്നു. നമ്മൾ ആക്ച്വലി ഉച്ചക്കലത്തെ ഫുഡ് നമുക്ക് വേറെ നിവർത്തിയില്ലാതിരുന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്നാണ് കഴിച്ചത്. ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ഇതിപ്പോൾ നമ്മളിത് ചായ കുടിക്കുന്ന കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഡേ നമുക്ക് ടീ, കൊഴുക്കട്ടയും ചായയൊക്കെ ഉണ്ടായിരുന്നു. എന്ത് വേണമെങ്കിലും നമുക്ക് കിട്ടുമായിരുന്നു. ബ്ലാക്ക് കോഫിയോ ബ്ലാക്ക് ടീ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. പൂളിൻ്റെ വ്യൂ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി പൂൾ വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കളിക്കാനുള്ള സൗകര്യവും പിള്ളേർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ആ ഒരു വെയിൽ, വലിയ വെയിലില്ലാതിരുന്ന സമയത്താണ് നമ്മൾ വന്ന് ചായ കുടിച്ചതും അങ്ങനെയൊക്കെ ചെയ്തത്. എന്നാലും അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. നമ്മളൊരു 5:30 ആ ഒരു സമയത്താണ് നമ്മൾ പോയി ചായ കുടിച്ചത്. കുറേ പേരൊക്കെ ബോട്ട് റൈഡിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഭയങ്കര വെയിലായതുകൊണ്ട് നമുക്ക് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഒന്നാമത് അതൊരു ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് തന്നെ പൂളിൽ ഇറങ്ങാനായിരുന്നു ഇവരെ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ്. ഇപ്പോൾ ഇന്നൂസും സേറയാണെങ്കിലും സ്വിമ്മിങ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവർക്കിപ്പോൾ ആ പൂളിൻ്റെ ആ ഒരു പേടിയൊക്കെ മാറി. അതുകൊണ്ട് പൂളിലേക്ക് എടുത്ത് ചാടാനും അതിനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ പൂളിൽ ഇറങ്ങാനായിരുന്നു അവരും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടിരുന്നത്. നമ്മൾ കുറച്ചൊരു ലേറ്റായി, ഒരു 6:30 ഒക്കെ ആയപ്പോഴൊക്കെയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ വെയിലൊക്കെ പോയി വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല നോർമൽ ടെമ്പറേച്ചറിലുള്ള വാട്ടറൊക്കെ ആയിരുന്നു. നമുക്ക് നല്ലതായിരുന്നു പൂളിലിറങ്ങാനൊക്കെ ഉള്ളതും എൻജോയ് ചെയ്യാൻ പറ്റി നല്ല രീതിയിൽ.
വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കടമായി ഉയരാ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
രാത്രി നമ്മൾ ഫുഡ് പുറത്ത് പോയാണ് കഴിച്ചത്. നമ്മളൊരു ഓട്ടോയൊക്കെ അവിടെ നിന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ പുറത്ത് പോയാണ് കഴിച്ചത്. കറി ലീഫ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. ഭയങ്കര റേറ്റ് കുറവുമായിരുന്നു കമ്പയർ ടു this place. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു 5 സ്റ്റാർ ഇതായതുകൊണ്ട് നമുക്ക് അത് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഹലോ, ഇന്ന് നമ്മളുടെ ഡേ 2 ആണ് നമ്മളിവിടെ കുമരകത്ത് വന്നിട്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഭയങ്കര നല്ലതൊന്നും പറയാനില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ സർവീസ് ആണെങ്കിലും എനിക്ക് അത്ര അങ്ങോട്ട് പോരാ. നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഭയങ്കര സ്ലോ ആണ്. അങ്ങനെ ഒരു നമുക്ക് അത്രയും ഒരു സുഖമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു ലോങ്ങസ്റ്റ് പൂളാണ് ഇവിടുത്തെ ഭയങ്കര ഇതായിട്ട് ഇവർ കാണുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നലെ രാത്രിയാണെങ്കിൽ പോലും ഇവിടെ നിന്നല്ല ഫുഡ് കഴിച്ചത്. നമ്മൾ പുറത്തൊരു കറി ലീഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് കഴിച്ചത്. സിമ്പിൾ ഫുഡായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര റേറ്റ് ആയിരുന്നു. 5 സ്റ്റാർ ഫെസിലിറ്റി ആണെങ്കിൽ കൂടി ഭയങ്കര റേറ്റ് ആയിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ആ ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്കിനി ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പുറത്ത് പോയാണ് കഴിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ പോകുന്നത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
Make magic, magic mermaid! Oh, good. I cannot walk with my mermaid tail. You don't need
ഓ, ഇവിടെ നിന്നായിരുന്നല്ലേ ഇതിൻ്റെ എൻട്രൻസ്.
ഇവിടെ ഒരു ചെറിയ പൂളൊക്കെ ഉണ്ട് ഗായ്സ്. ഹലോ ഗായ്സ്, എന്താ ചെയ്യുന്ന സീറ?
We are playing mermaid and we are mermaid.
എവിടെ പോകുന്നത് നിങ്ങൾ?
Then ഞങ്ങള് mermaid ആയി. Then ഞങ്ങള് and we turn into human.
വണ്ണക്കുയിൽ.
ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് പുറത്ത് തന്നെയാണ്. നമ്മൾ ഈ ചേട്ടൻ തന്നെയാണ് ഇന്നലെ രാത്രിയും കൊണ്ടുപോയത് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ കിട്ടിയൊരു ഓട്ടോ ചേട്ടനാണ്. അപ്പോൾ നമ്മൾ അവിടം വരെ കൊണ്ടുപോയി. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കിവിടെ ഊബർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടാത്ത കാരണം ഈ ഓട്ടോ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. അപ്പോൾ നമ്മൾ കിളിക്കൂട് റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ നിന്ന് സജഷൻ കിട്ടിയൊരു പ്ലേസ് തന്നെയായിരുന്നു. മെറ്റി പറഞ്ഞത് മെറ്റി ഇവിടെ പോയി കഴിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫുഡും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. സീ ഫുഡ് ഓർഡർ ചെയ്യുകയാണ് നമ്മളുടെ പ്രധാന ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഞങ്ങൾ.
Gelado, Gelado,
അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നു. നമ്മൾ എല്ലാം ഓരോ പ്ലേറ്റ് പോന്നോട്ടുള്ള മട്ടിലും മിക്ക സീ ഫുഡും നമ്മൾ ഓർഡർ ചെയ്തു കേട്ടോ. മീൻകറിയൊന്നും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. മീൻകറി നമ്മളൊരു കലാണ് ഓർഡർ ചെയ്തത്. ഏത് മീനാണെന്നുള്ളത് ഞാൻ മറന്നു. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാട്ടെ ഏത് മീൻ കറിയാണെന്നുള്ള സംഭവം. ഒരു രക്ഷ, ഉള്ളിൽ നല്ല വൈറ്റ് ആയിട്ടുള്ളൊരു മീനാണ്. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി അത് ഏതാന്ന്. എൻ്റെ തീറ്റ കണ്ടിട്ട് ആരും പേടിക്കണ്ട, അങ്ങനെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അത് നമുക്ക് മീൻകറി നല്ല ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കപ്പയും ആ മീൻകറിയും കൂടി പാഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് വൈകുന്നേരം പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം പൂളിലൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിന് മുന്നായിട്ട് നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ അത് കഴിക്കാൻ വേസ്റ്റ് ആക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മളതും പൊതിഞ്ഞ് കെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
എൻ്റെ പൊന്നോ, കിട്ടു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിട്ടു ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡടി പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ എഗെയിൻ നമ്മുടെ ടീ ടൈമൊക്കെ ആയി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ടീ അങ്ങനത്തെ സംഭവങ്ങൾക്ക് വേണ്ടി പോവാണ്. നമ്മളിവിടെ ഒരു റിലാക്സേഷൻ അങ്ങനെ ഒരു staycation വന്നതാണല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ വേറൊന്നും കാണിക്കാനില്ല. ഈ റിസോർട്ടിൻ്റെ ഭംഗിയും ഫുഡടി അല്ലാണ്ട് വേറൊന്നും കാണിക്കാനില്ല. ഇതൊരു എന്താ പറയുക, നമ്മുടെ ഒരു റിലാക്സേഷൻ staycation എന്ന് പറയില്ലേ, ആ ഒരു സംഭവം മോഡായിരുന്നു കേട്ടോ. 2 ദിവസം നമ്മൾ സമാധാനത്തിൽ വന്നതാണ്. പിള്ളേരുടെ വക കുറേ ഇതുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിരുന്നു. ചൂടൊഴിച്ചാൽ ബാക്കിയെല്ലാം നല്ലതായിരുന്നു. പിന്നെ ഇവരുടെ സർവീസ് കുറച്ചൊരു സ്ലോ സർവീസ് പോലെ തോന്നി. അതൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കപ്പിളായിട്ട് വരുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കാരണം പക്ഷേ ക്ലൈമറ്റും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ. ഒരു റെയിനി ക്ലൈമറ്റൊക്കെയാണ് അല്ലെങ്കിൽ ഒരു തണുത്ത ക്ലൈമറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇഷ്ടപ്പെടും. കാരണം നമുക്കിവിടെ വന്നാൽ ഇപ്പോൾ ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ.
മാറോടലിഞ്ഞും മൈ കണ്ണിൽ മാമ്പൂവിരിഞ്ഞും മഞ്ഞൾ കുതിർനാട് പൊന്നിന്നാട് ഒന്നൊന്നായഴിഞ്ഞും പിന്നെ നെഞ്ചിൽ ചിണ്ടുമല്ലിപ്പൂവിൻ നേർത്ത ചെല്ലക്കൂമ്പുലഞ്ഞും ആ മാലയും മാറോടലിഞ്ഞും മൈ കണ്ണിൽ മാമ്പൂവിരിഞ്ഞും തിങ്കൾ പൂന്തില്ലൊരുക്കാം തങ്കം കാച്ചുന്ന മേയും മഞ്ഞൾ പൂവാക ചേർത്തും നല്ലോരിൽ എണ്ണ തേച്ചും പൊന്നാമ്പൽ പൊയ്കയിൽ നീരാടും നേരമാ തേവാരക്കൊട്ടിലിൽ ചാന്താടും കാലമാ. ആ
നമ്മുടെ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ചാമ്പക്കയുടെ മരം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും നമുക്കിത് കാണുമ്പോൾ അതൊന്ന് പറിച്ച് കഴിക്കാനൊക്കെ തോന്നില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചാമ്പക്കയായിരുന്നു. ചെറിയൊരു പുളിയും ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. ഭയങ്കര വെയിലൊക്കെ ആയിരുന്നല്ലോ. ഇതൊരു നോർമൽ ചാമ്പക്കയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചാമ്പക്കയൊക്കെ പറിച്ച് കഴിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നു.
पलकों के सिरहाने बैठे ख्वाब वही जो आने वाले, दिल की गिरहा गिरहा खोले, मन में प्यार जगाने वाले, सतरंगी सपने बोले रे, काहे सताए आजा पिया बसंती रे, काहे सताए आजा, मानेगा ना मेरे जिया, तेरे हैं हम।
പൂളിലിറങ്ങാനാണ് സേറയും ഇന്നൂസും റെഡി ആയിട്ടിരിക്കുന്നത്. വേഗം തന്നെ ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പറയും പൂളിലിറങ്ങാൻ ടൈമായോ, പൂളിലിറങ്ങാൻ ടൈമായോ എന്ന്. പിന്നെ ആ ടൈം ആവുന്നത് വരെ പൂളിലിറങ്ങാൻ വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇരിക്കുകയാണ് രണ്ട് പേരും കൂടിയിട്ട്. ഞങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടുത്തെ ഇതൊക്കെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ലേക്ക് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞാനിങ്ങനെ കുറച്ച് നേരം ഇതിലേക്കൂടെയൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ.
मानेगा ना मेरे जिया, तेरे हैं हम तेरे पिया, हो काहे सताए आजा पिया बसंती रे, काहे सताए आजा। எவளோ நினைவாள் அவளோடிருந்தால் என்னையே நினைவாள், என்னை துறவான் என் பேர் மறவான், என்னை மறந்தால் தன்னுயிர் விடுவான், கண் கவிழ்ந்தால் வெளி போல் வெறுவான், கண் திறந்தால் கனத்தில் கரைவான், வான் வருவான் தொழுவான் மழை போல் வீருவான், மரமம் அறிவான், என்னுள் ஒளிவாய் அருகில் நிமிழ்வான், தொலைவில் பணிவான், கள்வன் கொண்டான் கல்லாயுறைவான், கல்லாயுறைவான் உறைவான், காதல் வந்தான் கனியா.
സ്വിമ്മിങ് കുറച്ച് പഠിച്ചതുകൊണ്ട് തന്നെ ആൾ ക്യാമറ കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്നൂസിന് ക്യാമറയിൽ കുറച്ച് ഷോർട്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വേഗം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ വാങ്ങിക്കാൻ വേണ്ടി നോക്കി നിൽക്കുമായിരുന്നു. എന്നിട്ട് വെള്ളത്തിനടിയിൽ പോയിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെള്ളത്തിനടിയിൽ പോയിട്ട് ഇന്നൂസ് എടുത്തേന്ന് പറഞ്ഞാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ.
സെക്കൻഡ് ഡേയും നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ പോയത് കറി ലീഫിൽ തന്നെയായിരുന്നു. കാരണം ഉച്ചയ്ക്ക് കിളിക്കൂട് പോയി കഴിച്ച് രാത്രി നമുക്ക് അത്രയും ഹെവി ആയിട്ടുള്ള ഫുഡ് വേണ്ട, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ തലേ ദിവസം പോയി കഴിച്ച കറി ലീഫ് എന്ന് പറഞ്ഞാൽ ആ സെയിം സ്ഥലത്ത് തന്നെ പോയിട്ടാണ് നമ്മൾ രാത്രിയും പോയിട്ട് ഫുഡ് കഴിച്ചത് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളുടെ ഡേ 3, അതായത് ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. നമ്മളിപ്പോൾ ചെക്ക് ഔട്ട് ചെയ്യാണ് ഇവിടെ നിന്ന്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസും അതെല്ലാമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നമ്മളിവിടുന്ന് പോകുന്നതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്.
നിധിയായിരുന്നു ഇവിടെ വന്നിട്ട് പിള്ളേരുടെ ഫോട്ടോ എടുക്കാനൊക്കെ മുൻപന്തിയിലുണ്ടായത്. ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ എടുക്കൽ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ മടുത്തിരുന്നു. നിധിൻ്റെ ക്ഷമ സമ്മതിക്കണം. രാവിലെ തന്നെ ഒരു ഡ്രസ്സൊക്കെ മാറി കഴിയുമ്പോഴേക്കും ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങും. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നല്ല പിക്സ് ഇവരുടെ കിട്ടി കേട്ടോ. ഇന്നൂസാണെങ്കിൽ തീരെ നിൽക്കില്ല. സേറയും ഭൂമിയാണെങ്കിൽ പിന്നെയും നിൽക്കും. ഭൂമി അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കും. ഇന്നൂസാണെങ്കിൽ ഒട്ടും നിൽക്കില്ല. അവളുടെ ഫോട്ടോസ് എടുത്ത് കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. ഇപ്പം തന്നെ ആൾ മടുത്ത് നല്ല ദേഷ്യത്തിലാണ് വരുന്നത്. കണ്ണാടിയൊക്കെ വെച്ചതുകൊണ്ട് അത്രയും കാര്യമായിട്ട് അറിയുന്നില്ല. അതെന്തായാലും വെച്ചത് നന്നായി. അതുകൊണ്ട് ആ ദേഷ്യത്തിൻ്റെ എക്സ്പ്രഷൻസ് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും മടുത്തു. ഒന്നാമത് ഭയങ്കര ചൂടാണല്ലോ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് തന്നെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവരൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ച് മെമ്മറീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് ഇല്ലാതെ പറ്റില്ലല്ലോ. അത് കാരണം അങ്ങനെ രാവിലെ തന്നെ ഇവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ 2 ദിവസത്തെ കുമരകം stay ഒക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളുടെ വണ്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഊബർ. നമ്മളിവിടുന്ന് ടാക്സിയാണ് പറഞ്ഞത്. കാരണം നമുക്ക് ഊബർ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ടാക്സി പറഞ്ഞു. ഇവർ തന്നെ നമുക്ക് ടാക്സി അറേഞ്ച് ചെയ്ത് തന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. റീസണബിളായിട്ടുള്ള പ്രൈസിന് തന്നെ കിട്ടി. അങ്ങനെ ഭയങ്കര റേറ്റൊന്നും കൂടുതലുണ്ടായിരുന്നില്ല. അപ്പോൾ ടാക്സി വെയിറ്റിംഗ് ആയതുകൊണ്ട് നമ്മൾ പോവുകയാണ്. നമ്മുടെ കെട്ടും സാമാനങ്ങളൊക്കെ എല്ലാം എടുത്തിട്ട് നമ്മൾ പോവുകയാണ്.
கண் கவிழ்ந்தால் விழி போல் விருவா, கண் திறந்தால் கனத்தில் கரைவா, வான் வருவான் தொழுவான் போல் விருவா மரமம் அறிவா என்னுள் ஒளிவாய் அருகில் நிமிழ்வா தொலைவில் பணிவாய் கள்வன் கொண்டான் கல்லாயுறைவா கல்லாயுறைவா உறைவான் காதல் வந்தார் கனியா.
മൂന്ന് പേര് ഇരിക്കുകയാണ് ബാക്കില്.
Show me your bed. Is it pink?
காதல் வந்தார் கனியா நெகிழ்வாய் என் கள்ளக்கா
Bye. Bye.
அவன் தான் வருவான்.